നിങ്ങൾക്കറിയാമോ, പൗലോസിനെ ദൈവം ശക്തമായി ഉപയോഗിക്കുന്നതുകൊണ്ട് അവൻ നിഗളിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അവൻ ദൈവത്തിനു വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. ദൈവം കണ്ടു, അവൻ ഇപ്പോൾ എൻ്റെ ഈ ദാസൻ ഈ അപകടമുണ്ട്, അവൻ ചിന്തിക്കാം നന്മയും തിന്മയും അവന് തന്നെ തിരിച്ചറിയാൻ കഴിയുമെന്ന്. അവനൊരു പക്ഷേ ചിന്തിക്കാം ഇപ്പോൾ അവന് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ടെന്ന്. അതുകൊണ്ട് ദൈവം അവനൊരു രോഗം കൊടുത്തു. ഒന്നാമത് 2 കൊരിന്ത്യർ 12 വായിക്കുന്നു. ജഡത്തിലുള്ള ഒരു മുള്ളെന്നാണ് അവിടെ പറയുന്നത്. ആദ്യത്തെ 9 വാക്യം വായിച്ചു നോക്കൂ. അവൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു, കർത്താവേ എന്നെ സൗഖ്യമാക്കണം, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സൗഖ്യം അവകാശപ്പെടുന്നു. അങ്ങനെ സൗഖ്യമാക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾക്കല്ല ഇങ്ങനെയുള്ള ആദ്യ അനുഭവം ഉണ്ടായത്. നിനക്ക് മുമ്പ് പൗലോസ് അത് അനുഭവിച്ചു, ഒന്നും സംഭവിച്ചില്ല. അതിനർത്ഥം യേശുവിന് ശക്തിയില്ലെന്നല്ല, അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, ആ രോഗം അവനാവശ്യമായിരുന്നു. അത് പൗലോസിനൊരു പാഠം പഠിപ്പിച്ചു. ഒരു പക്ഷേ നിന്നെയും അതൊരു പാഠം പഠിപ്പിക്കും. അവൻ അതിൽ നിന്ന് ഒരിക്കലും സൗഖ്യം കിട്ടിയില്ല. അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ ജഡത്തിലെ മുള്ളുണ്ടായിരുന്നു. അത് സാത്താൻ്റെ ദൂതനായിരുന്നു. രോഗം ഒരു സാത്താൻ്റെ ദൂതനാണ്. അതവനെ കുത്തിക്കൊണ്ട് കുത്തിക്കൊണ്ടിരുന്നു. അവൻ അതിൽ നിന്ന് രക്ഷ കിട്ടിയില്ല. അവസാനം അവൻ പറയുകയാണ്, 9-ാം വാക്യത്തിൽ ദൈവം അവനോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, കാരണം എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ലിവിങ് ബൈബിളിൽ പറയുന്നത്, ബലഹീനരിൽ എൻ്റെ ശക്തി പൂർണ്ണമായി തെളിയുന്നു. വിശ്വാസത്താലുള്ള ശക്തി നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? നമ്മൾ ബലഹീനരാകുമ്പോൾ, നാം ചെറുതായി ഒരു പൂജ്യമാകുമ്പോൾ, നാം നിസ്സഹായരാകുമ്പോൾ, ആ കൊമ്പ് വൃക്ഷത്തിലെന്ന പോലെ ദൈവം പല സാഹചര്യങ്ങൾ ഉപയോഗിച്ച് നമ്മളെ തകർക്കുന്നു. നിങ്ങൾ അതിനോട് എതിർത്ത് നിന്നാൽ നിങ്ങൾ പൂജ്യമാകുന്നതിന് കാലതാമസം എടുക്കും. നിങ്ങൾക്കെന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അയൽക്കാരനെയോ ഭാര്യയോ ഒരു ബോസിനെയോ തന്നിരിക്കുന്നത്? സഹോദര സഹോദരി നിന്നെ തകർക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് നിനക്ക് ബുദ്ധിമുട്ടുള്ള ആ സാഹചര്യം തന്നിരിക്കുന്നത്? നിന്നെ താഴ്ത്താനും തകർക്കാനുമാണ്. എന്തുകൊണ്ടാണ് നിനക്ക് അനങ്ങാൻ കഴിയാതെ വണ്ണം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ അവൻ നിന്നെ ആക്കി വെച്ചിരിക്കുന്നത്? അത് നിന്നെ തകർക്കാൻ വേണ്ടിയാണ്. അവിടെ നന്ദി പറയാൻ പഠിക്കുക. കർത്താവേ, എന്താ പൗലോസ് പറയുന്നത് നോക്കൂ, ക്രിസ്തുവിന് വേണ്ടി ഉപദ്രവം സഹിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനതയിൽ ആളുകൾ എന്തുകൊണ്ടാണ് നിങ്ങളെ അപമാനിക്കുന്നത്? കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കത്തിൽ എന്നിവ സഹിപ്പാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു മനുഷ്യനിങ്ങനെ പറയണം, എൻ്റെ ബുദ്ധിമുട്ടിലൊക്കെ ഞാൻ സന്തുഷ്ടനാണോ? എൻ്റെ ബുദ്ധിമുട്ടിലും എൻ്റെ പ്രയാസങ്ങളിലും ഒക്കെ ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഇതെന്നെ ബലഹീനനാക്കുന്നു, ഇതെന്നെ ചെറിയവനാക്കി തീർക്കുന്നു. അങ്ങനെ ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ ഞാൻ ശക്തനാകുന്നു. 10-ാം വാക്യം. 9-ാം വാക്യത്തിൽ അവൻ്റെ ശക്തി എൻ്റെ മേൽ തികഞ്ഞു വരുന്നു. എന്തുകൊണ്ടാണ് പൗലോസ് ഇത്ര ശക്തനായിരുന്നത്? കാരണം അവൻ ബലഹീനനായിരുന്നു. ദൈവത്തെ അത് ചെയ്യാനായിട്ട് അവൻ അനുവദിച്ചു. എന്നാൽ നിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ നീ അവനോട് എതിർത്ത് എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. നീ ശക്തനായി തന്നെ ഇരിക്കുന്നു.
നീ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നീ ആയിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. നിൻ്റെ പ്രത്യേകമായ ആ സാഹചര്യം, നിൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, നിൻ്റെ വീട്ടിലും നിൻ്റെ ജോലി സ്ഥലത്തും നിൻ്റെ അയൽപക്കത്തുമുള്ള നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആളുകൾ നിന്നെ തകർക്കാനായിട്ട് ദൈവം അവരെ ഉപയോഗിക്കുകയാണ്. ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. ഒരു നിമിഷം കൊണ്ടത് മാറ്റാൻ അവന് കഴിയും. എന്താണ് അവൻ ചെയ്യാത്ത കാരണം? അവന് നിൻ്റെ ജീവിതത്തിൽ ഒരു പണി ചെയ്യാനുണ്ട്. നിന്നെ തകർക്കണം, നീ അത് മനസ്സിലാക്കണം. അവൻ പറയുകയാണ്, ഞാനതിൽ പ്രശംസിക്കും. അവസാനമായിട്ട് 13-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 3-ാമത്തെ വാക്യം, 2 കൊരിന്ത്യർ 13-ാം അധ്യായം 3-ാം വാക്യം, ക്രിസ്തുവാണ് എന്നിൽ കൂടെ സംസാരിക്കുന്നതിന് നിങ്ങൾ തെളിവ് ചോദിക്കുന്നല്ലോ. അവൻ നിങ്ങളെ സംബന്ധിച്ച് ബലഹീനനല്ല, ശക്തൻ തന്നെ. ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും യേശു ക്രൂശിൽ വെച്ച് ബലഹീനനായി തീർന്നു. കാരണം ബലഹീനനായിരിക്കുന്നവൻ തിരഞ്ഞെടുത്തു. 72,000 ദൂതന്മാരെ എനിക്ക് വിളിക്കാം, എങ്കിലും വേണ്ട. അതാണ് ബലഹീനത. ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും അവനോടുകൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ രഹസ്യം പൂർണ്ണ ബലഹീനതയാണ്, പൂർണ്ണ ദൈവത്തിലുള്ള ആശ്രയമാണ്. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ടും ദൈവശക്തി കൊണ്ടാണ് ജീവിക്കേണ്ടത്, നമ്മുടെ ശക്തി കൊണ്ടല്ല. ഇതാണ് അടിസ്ഥാനപരമായി അനേക ആളുകൾ ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ കഴിയാതിരിക്കുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയത്തിൽ. അബ്രഹാമിനെക്കുറിച്ച് ആരോ ഇങ്ങനെ പറഞ്ഞു, അവന് 86 വയസ്സുള്ളപ്പം ഒരു കുഞ്ഞുണ്ടാകുക പ്രയാസമായിരുന്നു. 100 വയസ്സിൽ അത് തികച്ചും അസാധ്യമായിരുന്നു. ദൈവപ്രവൃത്തിയിൽ 3 പടികളുണ്ട്. പ്രയാസമാണ്, അസാധ്യമാണ്, സാധ്യമായി. നിങ്ങളെവിടാണ്? പ്രയാസമുള്ള ഒരു സാഹചര്യത്തിലാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ സീറോ ആണ്, നിങ്ങൾക്ക് കഴിയത്തില്ലെന്നുള്ളിടത്ത്. അപ്പം ദൈവം ചെയ്യും. ഒരു ഇസ്മായിലിനെ കൂടെ ജനിപ്പിക്കാനായിട്ട് നിങ്ങളിപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഇസ്മായിലിനെ ഒരുപക്ഷെ ദൈവം സ്വീകരിച്ചേക്കും. 100 ഇസ്മായിലിനെ നിങ്ങൾക്ക് സൃഷ്ടിക്കാം, എന്നാൽ ദൈവം സ്വീകരിക്കുകയില്ല. അവൻ നിന്നെ പൂജ്യമാക്കാനായിട്ടാണ് നോക്കുന്നത്. പൂജ്യത്തിലേക്ക് ദൈവം നമ്മെ ചെറുതാക്കാനാണ് നോക്കുന്നത്. അങ്ങനെ സകല മഹത്വവും അവൻ്റേതായിത്തീരും. ഇത് ദൈവവചനം പ്രസംഗിക്കുന്ന കാര്യത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അനേകരും ചിന്തിക്കും, zac Poonen അതിനെന്താ പ്രശ്നം? സഹോദരൻ, അങ്ങനല്ല, നിനക്കെന്നെ അറിയില്ല. ഞാൻ ദൈവവുമായിട്ട് കണക്റ്റഡ് അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെയും കേട്ടിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു പ്രസംഗകനായിരിക്കും ഞാൻ. നിങ്ങൾ ആ പ്ലഗ് ഊരിയാൽ 50 കൊല്ലമായിട്ട് അത് പ്ലഗിൽ കുത്തിയിരുന്നാന്നേലും കാര്യമില്ല, കരണ്ട് പോവും. ഇതാണ് വിശ്വാസം. കരണ്ട് കുത്തി തന്നെ ഇരിക്കുക എല്ലായ്പ്പോഴും. മനസ്സിലാക്കുക, നിന്നിൽ തന്നെ ഈ വിദ്യുച്ഛക്തിയില്ല. നിങ്ങൾ ഈ ബൾബുകളെ നോക്കൂ, അവയിൽ സ്വതവേ കരണ്ടില്ല. അത് പ്ലഗിൽ കുത്തിയാൽ അത് കത്തും. കരണ്ടില്ലെങ്കിൽ 50 കൊല്ലം എടുത്താലും കത്തുകയില്ല. അതാണ് വിശ്വാസം. നോക്കൂ, ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ജീവിക്കാം. നിങ്ങൾക്കും സോക്കറ്റുണ്ട്, അതിലേക്ക് കുത്തുക, നിങ്ങളെ തന്നെ താഴ്ത്തുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് മുമ്പാകെ നമ്മുടെ തലകളെ വണക്കാം.
കർത്താവേ, ഈ വഞ്ചന നിറഞ്ഞ ലോകത്തിൽ, ഈ വഞ്ചന നിറഞ്ഞ ക്രിസ്തീയ ലോകത്തിൽ അങ്ങിലുള്ള ആശ്രയത്താൽ ജീവിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണേ. വിവേചന ശക്തിയുള്ളവരായിട്ട് അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ ഞങ്ങളെ ബലഹീനരാക്കണേ. അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ ബലഹീനരാക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.